ഇരുപത്തിയെട്ടാമത് I F F കെക്ക് പ്രൗഢഗംഭീര കൊടിയിറക്കം. റിസുക്കി ഹിമഗുച്ചിയുടെ ഈവിൾ ഡസ് നോട്ട് എക്സിസ്റ്റിനാണ് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം. ര്യൂസുക്കെ ഹമാഗുച്ചിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ആനന്ദ് ഏകർഷിയുടെ ആട്ടമാണ് മികച്ച മലയാള ചിത്രം. മികച്ച നവാഗത മലയാള ചിത്രത്തിനുള്ള അവാർഡ് ശ്രുതി ശരണത്തിന്റെ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ എന്ന ചിത്രം സ്വന്തമാക്കി. ഷോക്കിർ കോലേക്കോവിന്റെ സൺഡേ ആണ് മികച്ച ഏഷ്യൻ ചിത്രം. ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള രജത ചകോരത്തിന് ഷോക്കിർ അർഹനായി. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം തടവിലൂടെ ഫാസിൽ റസാഖ് സ്വന്തമാക്കി. പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചു. രാഷ്ട്രീയത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ടെങ്കിലും കല രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് ക്രിസ്റ്റോഫ് സനൂസി പറഞ്ഞു. മാനുഷിക അവസ്ഥകളെക്കുറിച്ചാണ് കല പറയുന്നത്. മനുഷ്യത്വത്തെ സംരക്ഷിക്കാനും നശിപ്പിക്കാനും ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയുമെന്നും ക്രിസ്റ്റോഫ് സനൂസി പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തിരണ്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച മേളയെ ഹൃദയത്തിലേറ്റിയാണ് സിനിമാ പ്രേമികളുടെ മടക്കം. ക്രിസ്റ്റോഫ് സനൂസി, വനൂരി കഹിയു, അരവിന്ദൻ തുടങ്ങി ലോകോത്തര സംവിധായകരുടെ സിനിമകൾക്ക് മികച്ച സ്വീകാര്യത ലഭിച്ച മേളയിൽ മലയാള സിനിമകൾക്ക് കൂടുതൽ പ്രേക്ഷക പ്രീതി നേടാനായി. യുവജന പങ്കാളിത്തത്തിൽ മുന്നിലെത്തിയ മേളയിൽ വനിതാ സംവിധായകരുടെ ചിത്രങ്ങളും ഏറെ ശ്രദ്ധ നേടി. തിയേറ്ററിലും പുറത്തും ആൾക്കൂട്ടത്തെ ആകർഷിച്ച മേളയിൽ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച സിനിമകളെ നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ വരവേറ്റത്.